നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആ, ഇന്നിപ്പോൾ നമ്മുടെ നിത്യതി കുട്ടികൾ വന്നിരിക്കുന്നത് ആ, എന്താണ് മാർഗഴിയേ മല്ലികയേ. ആ അപ്പോൾ ആ സോങ് കുറച്ച് പേര് പറഞ്ഞതും കൂടെ ബേസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇരുപത് മിനിറ്റ് സമയം കൊറിയോഗ്രാഫി, പിന്നെ പ്രാക്ടീസും കൂടെ ആയിട്ട് എടുത്ത് ബാക്കി തന്റെ ഡ്രസ്സ് നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ചുറ്റി ഉടുത്തൊക്കെ റെഡി ആയിട്ട് വന്നിരിക്കുക. എങ്ങനാ ചെയ്യാല്ല ഒരു ഷോട്ടിലായിട്ട്. അപ്പൊ ആദ്യം ഇവര് ആ ആണും പെണ്ണുമായിട്ടൊക്കെ ചെയ്തല്ലേ? ആ ചെയ്ത് വന്നപ്പോഴത്തേക്ക് രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്ന രീതിയിലൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി പറഞ്ഞെന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, റെഡി അല്ലേ? ശരി, ഒരു ഷോട്ടിലായിട്ട് കാണാം. ഓക്കെ അല്ലേ മക്കളെ? ശരി, ready, one two three start. നിക്കേ.
കോടി ജന്മങ്ങളായി നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ. എൻ്റെ രാധേ നീ വരൂ, താനെ പൂക്കും വനമലരായി. കോടി ജന്മങ്ങളായി നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ.
മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനെ, എനിക്കും മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ. കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനെ, എനിക്കും മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ.
കണ്ണകിയോ നീയല്ലേ, കോവലനോ ഞാനല്ലേ. കണ്ണകിയോ നീയല്ലേ, കോവലനോ ഞാനല്ലേ. ചോളം കൊയ്യും കാലം വന്നാൽ മാട്ട് പൊങ്കൽ മാസം പോയാൽ
കൂത്തുകുമ്മി നാഗസ്വരം നമുക്കൊരാനന്ദ കല്യാണം. മാമനായി മാരനായി വന്നിതാ എന്റെ മച്ചാൻ, വില്ല് വച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
ഏത് തമ്പ്രാൻ വന്നാലും വലയിൽ വീഴും മാനല്ല, മഴവിൽ ചാന്ത് തൊട്ടൊരെന്റെ സ്വന്തം മണമകൾ. ഏത് തമ്പ്രാൻ വന്നാലും വലയിൽ വീഴും മാനല്ല, മഴവിൽ ചാന്ത് തൊട്ടൊരെന്റെ സ്വന്തം മണമകൾ.
രംഗനാഥൻ കോയിലിലേ തങ്കമുക്കും സ്വാമിയല്ലേ, രംഗനാഥൻ കോയിലിലെ തങ്കമുക്കും സ്വാമിയല്ലേ, വൃന്ദാവന കണ്ണാനി എൻ നന്ദാവനത്തേരിൽ വായോ.
കൂത്തുകുമ്മി നാഗസ്വരം നമുക്കൊരാനന്ദ കല്യാണം. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
മാമനായി മാരനായി വന്നിതാ എന്റെ മച്ചാൻ, വില്ല് വച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താ.
നാ ഷൺമുഖം.
അതങ്ങ് പോസ് ചെയ്തേരേ. ഓക്കെ, DANCE തുടങ്ങിയപ്പോ ഓരോന്ന് ഓരോന്ന് വീതം ഇങ്ങനെ ഊരി ഊരി വീണേ. അതിൻ സാരി ഊരുമെന്നാണ് ഞാനും പ്രതീക്ഷിച്ചേ.
സാരിയാണ് പ്രതീക്ഷിച്ചത്, അത് മാത്രമേ വീണുള്ളൂ.
സാരി മാത്രം വീണില്ല, ബാക്കിയെല്ലാം വീണു. ആ കൊള്ളാം. ആ കൂട്ടുകാരെ എങ്ങനെ ഉണ്ടായിരുന്നോ? ഇപ്പൊ ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് സെറ്റ് ചെയ്തെടുത്തൊരു DANCE ആണേ. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ആ മീൻസ് നമ്മുടെ അഭിരാമി മോളുടെ ഒരു സ്ലൈഡ് തറയെ വീണപ്പോഴത്തേക്കും അത് കാലിലെങ്ങാനും കുത്തി കയറുമ്പോ എടുക്കാനൊക്കെ എന്ന് വെച്ചപ്പോഴത്തേക്കും ജന വന്നേണ് മാമനായി എടുത്തോണ്ടങ്ങ് പോയി. തയ്യാറാവുന്ന വരാൻ വേണ്ടി കാലിലെങ്ങാനും കുത്തിയതിനെ അത് സുഖമാ. ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ? മീനാക്ഷി മോള് പറഞ്ഞോ.
നന്നായിട്ട് ചെയ്ത് ചേച്ചി, കുഴപ്പമൊന്നുമില്ല. ആ, ഞാനും അഭിരാമിയും കൂടെ ലാസ്റ്റ് സിദ്ധിയുടെ പോർഷനാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ആണ് പെണ്ണ് എന്നുള്ള രീതിയിലാണ് ചെയ്തിരുന്നത്.
സിദ്ധിക്ക് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പനിയായിട്ട് വരാത്തോണ്ട് രണ്ട് ഡാൻസിലും ഇതണക്ക് ലാസ്റ്റ് എത്തി മതി.
ഉം.
അതുപോലെ ആ ജാനകിക്കും സുഖമില്ലാതെ.
സുഖമില്ലേ?
ആ
പിന്നെ ഞങ്ങൾ നല്ല രണ്ട് പെൺകുട്ടികളായിട്ട് ചെയ്ത് നന്നായിട്ട് ചെയ്ത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് ചെയ്തു.
ഈ പാട്ട് നല്ല താളാത്മകമായ പാട്ടാണ്, ഇങ്ങനെ ചെയ്യാൻ
ആ,
മുൻപ് ചേച്ചി പ്രോഗ്രാമിനൊക്കെ
തോന്നുന്നു.
അത് പക്ഷെ ഒരുപാട് മുന്നേ നമ്മൾ കൊച്ചായിരുന്നു.
എടുത്തിട്ടുണ്ട്. അത് പക്ഷേ ആണും പെണ്ണും രീതിയിലാണ് എടുത്തത്.
ഉം.
ആ ചെയ്തത് അത് നിങ്ങൾ കുറച്ചുകൂടെ കൊച്ചായിരുന്നു.
നമ്മളല്ലായിരുന്നാ പേര്?
ആ, നമ്മളായിരുന്നു പേര്.
ആ എങ്ങനെ ഉണ്ടായിരുന്ന മോള്? ജനമോള് പറഞ്ഞു.
സൂപ്പറായിരുന്നു. കാര്യം ഇതിന് കയറുന്നവരെ എനിക്ക് താളം കിട്ടിയില്ല. കറക്റ്റ് ഇവിടെ കയറിയപ്പോ താളം കിട്ടി. അതുകൊണ്ട് സൂപ്പറായിരുന്നു.
കേറി താളം കിട്ടിയില്ല. പിന്നെ മീൻസ് അല്ല, മോക്കം ഉണ്ടായിരുന്നു, ഇവിടെ കേറിയപ്പോഴത്തേക്കും.
പ്രാക്ടീസ് ചെയ്തപ്പോ താളം ഉണ്ടായിരുന്നു, കളിച്ചപ്പോ
എനിക്ക് ഞാൻ പേടിച്ചു നിൽക്കുക, പോകുമ്പോ അനാമിക അവിടെ നോക്കി, ഇപ്പൊ തെറ്റിക്കും ഇപ്പൊ തെറ്റിക്കും, പക്ഷെ തെറ്റിയില്ല, കറക്റ്റ് ആയിരുന്നു.
ആവേശം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
ചേച്ചി, എനിക്ക് മറ്റേ ആണും പെണ്ണുമായിട്ട് കളിച്ചോണ്ട് തെറ്റി. കാരണം അത് മാറ്റിയല്ലോ, അതുകൊണ്ട് കളിച്ചപ്പോൾ തെറ്റിച്ച്.
ആ അത് കൂട്ടുകാര് രണ്ടുപേരും കമ്മലും മാലയും പൂവൊക്കെ ഇട്ട് വെച്ച് അങ്ങ് കെട്ടിപ്പിടിക്കുന്നു, വിവാഹം കഴിക്കുന്നു, ചാടിപ്പോന്നു ഓടിപ്പോന്നു. ഒന്നാതെ ഉം അറിയാം. ആ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
പക്ഷെ നന്നായിട്ട് കളിച്ചു, എൻ്റെ പോർഷൻ ഞാൻ നന്നായിട്ട് കളിച്ചു.
ആ
പക്ഷേ ആ ഒരു ആണും പെണ്ണുമായിട്ട് അത് മാറ്റിയോണ്ട് ഞാൻ തെറ്റിച്ചു. അത് മനസ്സിലായില്ലേ?
അയ്യോ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ അത് എന്റെ തലയിലാക്കി.
ചേച്ചിയുടെ കുറ്റം.
അതെ, ഓക്കെ.
ഞാനിപ്പോ അതിനാണ് വരുന്നത്.
ആണോ? അടുത്ത നോക്ക്, ശ്രീലക്ഷ്മി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ചെയ്തത് ചേച്ചി, നന്നായിട്ട് ചെയ്തെന്നാണ് വിശ്വാസം.
ആ ആ
ആ, പിന്നെ നമ്മുടെ ആദ്യത്തെ ആ കോടി ജന്മങ്ങളായി അത് പാട്ടിട്ടപ്പോ സ്പോട്ടിന് ചെയ്തതാ, അത് മാത്രമേ ഉള്ളൂ.
അത് ഞാനാണ് ചെയ്യിച്ചത്.
ആ ഇന്നലെ ചേ- ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ഈ പാട്ടെടുത്തപ്പോ ചേച്ചി പറഞ്ഞു അത് വേണ്ടെന്ന്.
യോ യോ
എന്നിട്ട് ഇവിടെ പാട്ടിട്ടപ്പോ ചേച്ചി പറഞ്ഞു അത് വേണോന്ന്.
കേറാൻ സമയത്ത് പറഞ്ഞു വേണോന്ന്.
അങ്ങനെ അത് അത് പക്ഷേ കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ അഭിനയിച്ചു അഭിനയിച്ചു.
സിറ്റുവേഷൻ അനുസരിച്ച് പലതും ഹാൻഡിൽ ചെയ്യുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ കഴിവ്.
അതെ അതെ അതെ.
ആ സ്റ്റാർട്ടിങ് താളം വെച്ചിട്ട് പോയി,
പിന്നെ ഇ- ഇവിടെ ആ പ്രാക്ടീസ് ചെയ്യുമ്പോഴെല്ലാം കറക്റ്റ് താളമായിരുന്നു. ചേച്ചിക്ക് നേരത്തെ കാണിച്ചു തന്നപ്പോഴൊക്കെ ചാടിയായിരുന്നു. ഇവിടെ വന്നിട്ട് ആവേശം കൂടിപ്പോയോണ്ടാണെന്ന് തോന്നുന്നു ചേച്ചി നേരത്തെ ചാടി.
ശരി ഒന്ന് പോയി. ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഈ ഒരു DANCE. നമ്മളിങ്ങനെ ഇങ്ങനെ സാരിയൊക്കെ ചുറ്റി എടുത്ത് വന്നതും ഒരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ആ, നമ്മുടെ നിത്യതി നൃത്തനാട്യ കലാലയയുടെ ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയ ബാച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഉറപ്പായിട്ടും മെസ്സേജ് ചെയ്യുക കേട്ടോ. ആ, ഉം, എന്താണ് നമ്മുടെ ടീച്ചേഴ്സൊക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാൻ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോകാനാണ് കേട്ടോ. അപ്പൊ അവിടെ ടീച്ചേഴ്സിന്റെ ഒക്കെ വളരെ മികവാർന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്, നശിപ്പിച്ച്. ഓക്കെ, അപ്പൊ ഇനി നല്ല ഒരുപാട് വീഡിയോസുമായിട്ട് കാണാം. നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.